ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അസിഡിറ്റിയെ കുറിച്ചാണ്. അപ്പൊ acidity എന്ന് പറയുന്ന ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകൾ വളരെ വിരളായിരിക്കും അല്ലെ? അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ പല വിധമാണ്, പല രീതിയിലും നമ്മൾ ഓരോരുത്തരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ കൂടെ കൂടെ ഇങ്ങനെ acidity നമുക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചില കോംപ്ലിക്കേഷൻസ് കൊണ്ടാകാം. അത് ചിലപ്പോൾ ഒരു അനീമിയ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു പൈൽസ് കണ്ടീഷൻ ആയിട്ട് മാറാം, അല്ലെങ്കിൽ ഒരു അൾസറേറ്റീവ് കണ്ടീഷൻ ആയിട്ട് മാറാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ പല കാരണങ്ങളുമായിട്ട് ഇത് മാറാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നെഗ്ലക്ട് ചെയ്യരുത്. ഇവിടെ എന്താണ് acidity എന്നറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് acidity എന്താണെന്നും ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നും ഇതിന്റെ കാരണങ്ങൾ എന്താണെന്നും പ്രതിവിധി എന്താണെന്നും നമുക്ക് പറയാം. അപ്പോൾ acidity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഈ ഭക്ഷണം നമ്മുടെ സ്റ്റൊമക്കില്, അതായത് നമ്മുടെ സ്റ്റൊമക്കിൽ എത്തുന്നത് അന്നനാളം ഈസോഫാഗസ് വഴിയാണ്. അപ്പോൾ ഈ ഈസോഫാഗസിന്റെയും സ്റ്റൊമക്കസ് സ്റ്റൊമക്കിന്റെയും ഇടയിൽ ഒരു സ്ഫിങ്ക്റ്റർ ഉണ്ട്. അതാണ് ഗ്യാസ്ട്രോ ഈസോഫാഗൽ സ്ഫിങ്ക്റ്റർ എന്ന് പറയുന്നത്. ഇത് ക്ലോസ് ആകുമ്പോഴാണ്, അതായത് നമ്മുടെ ഭക്ഷണം ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത് ഓപ്പൺ ആവുകയും ഇത് തുറക്കുകയും അതിനുശേഷം അത് ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഈ സ്ഫിങ്ക്റ്റർ ലൂസ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വരാറുണ്ട് ചില അവസ്ഥകളിൽ. അപ്പോൾ ഈ ലൂസ് ആവുന്ന സമയത്ത് എന്താ സംഭവിച്ചത്? ഓൾറെഡി ദഹിച്ച ഭക്ഷണം എന്തുവരും, വീണ്ടും അന്നനാളത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ആഹാരവും ഓൾറെഡി നമ്മുടെ ദഹനരസം എന്ന് പറയുന്നത് കുറച്ചൊരു അസിഡിക് നേച്ചർ ഉള്ളതാണ്. അപ്പൊ ഈ ആഹാരവും ആസിഡ് ആയിട്ടുള്ള ഒരു മിക്സ് തിരിച്ച് അന്നനാളത്തിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു acidity ഫോം ചെയ്യാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു acidity രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് ആവിർഭവിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അവിടെയാണ് നമുക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പുളിച്ചതായിട്ടൽ വരുന്നു, പുളിവെള്ളം നമ്മുടെ വായിലേക്ക് വരുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും ഒരവസ്ഥ. അത് ഇതുകൊണ്ടാണ്. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്തുണ്ടാവും, ഈ ആസിഡ് കുറെ നേരം സ്റ്റേ ചെയ്ത് ചെയ്ത് അവിടെ അൾസറേറ്റീവ് കണ്ടീഷൻസ്, അൾസേഴ്സ് ഫോം ചെയ്യാനായിട്ട്, അൾസർ ഫോർമേഷൻ ഉണ്ടാകാനുള്ള, കാരണം ആസിഡ് നേച്ചർ എന്താണ്, തീർച്ചയായിട്ടും അവിടെ മുറിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു അൾസറേറ്റീവ് കണ്ടീഷൻ ആയിട്ട് തീർച്ചയായിട്ടും മാറും. ഇനി ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒട്ടനവധി കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ലഞ്ച് ആയിരിക്കാം, ഡിന്നർ ആയിരിക്കാം. നമ്മൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ല ഡോക്ടറെ എന്ന് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നത് എപ്പോഴും acidity കൂട്ടാനായിട്ട് ഒരു കാരണമായിട്ട് മാറാറുണ്ട്. പിന്നെ ദഹനം ശരിയാകാതെ തന്നെ നമ്മൾ അടുത്ത മീല് കഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഒരു മൂന്ന് മീൽസും തമ്മിൽ ഏകദേശം ഒരു രണ്ടര മണിക്കൂറിന്റെ ഡിഫറൻസ് എങ്കിലും വേണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു രണ്ടര മണിക്കൂറിന് ശേഷമേ നമ്മൾ നെക്സ്റ്റ് മീല് കഴിക്കാനായിട്ട് ചിന്തിക്കാൻ പാടുള്ളൂ. അതിന് മുൻപ് തന്നെ പല ആൾക്കാരും ഭക്ഷണത്തിനെ കുറിച്ച് രണ്ടര മണിക്കൂറെങ്കിലും ഗ്യാപ്പ് തീർച്ചയായിട്ടും വേണം.
അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഒരിക്കലും മീൽസ് കഴിക്കരുത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനൊന്ന് മണിക്ക് എടുത്തു, ഉടനെ തന്നെ ലഞ്ച് എടുത്തു, അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പിന്നെ ഹെവി മീല് കഴിക്കുന്നത്, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ നമ്മൾ ഹെവി മീല് കഴിച്ച് ബിരിയാണി, പൊറോട്ട അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ കഴിച്ച് നമ്മൾ കിടക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് പിന്നീട് അതൊരു അസിഡിക് നേച്ചറായിട്ട് അസിഡിക് acidity കൂടാനായിട്ട് കാരണമാകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇത് വളരെ നോർമലാണ്. നമുക്ക് ഓക്കാനം വരും, ഛർദി വരും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പുളിച്ചു തികട്ടി വരും. ഇതൊക്കെ വളരെ നോർമൽ കണ്ടീഷനാണ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. ഇനി ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് തടി കൂടുതലുള്ള ആളുകൾ, ഒബേസ് ആയിട്ടുള്ള ആളുകളിൽ തീർച്ചയായിട്ടും ഈ ഒരു acidity കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. മനസ്സിലായോ? അപ്പോ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ചില കാരണങ്ങൾ. ഇനി നമ്മൾ ലക്ഷണങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞു. പുളിച്ചു തകട്ടല്, നെഞ്ചെരിച്ചില്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഓക്കാനം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വയറ് ബ്ലോട്ടിങ് പോലെ വരുന്നത്, അത് ഇതിന്റെ ഒരു അവസ്ഥയാണ്. അതുപോലെ വയറിൽ നിന്ന് സൗണ്ട് കേൾക്കുന്ന ഒരു അവസ്ഥ, ഏമ്പക്കത്തിന്റെ പ്രശ്നങ്ങള്, കീഴ്വായു ശല്യം, അതുപോലെ തന്നെ ക്ഷീണം, വരണ്ട ചുമ വരണ്ട ചുമ അതുപോലെ വെയിറ്റ് ക്രമാതീതമായിട്ട് കുറയുന്നത്, ഇതൊക്കെ ഇതിന്റെ ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും വെള്ളം കുടിക്കുന്ന ആൾ, വെള്ളം ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോയി വെള്ളം കുടിക്കുന്നത്, ഇത് നമുക്ക് പലപ്പോഴും acidity ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുമ്പോൾ ഓൾറെഡി നല്ല രീതിയിൽ ആ ഒരു സ്പൈസസും മസാലയും ഇതൊക്കെ കൊണ്ട് നമ്മുടെ ശരീരം ഭയങ്കര ചൂടായിട്ടിരിക്കുകയാണ് അല്ലെ. ആ ചൂടായിരിക്കുന്ന സമയത്താണ് നമ്മൾ കൊണ്ടുപോയിട്ട് വെള്ളം, വെള്ളം എന്താണ്, തണുപ്പാണ് അതിന്റെ നേച്ചർ. അപ്പൊ ആ ഒരു കൂൾനെസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും, അവിടുത്തെ ആ ഒരു അഗ്നി കൂടാനും വർദ്ധിക്കാനായിട്ടാണ് കാരണമാവുന്നത്. അതുപോലെ നമ്മുടെ വിശപ്പ് അണയാനും കാരണമാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമേ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യം ആലോചിക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കണം. വിരുദ്ധാഹാരങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ പലരും യൂസ് ചെയ്യുന്നതാണ്. ബിരിയാണികളിലൊക്കെ നമ്മൾ തൈര്, അതുപോലെ തന്നെ ഇറച്ചി, അതുപോലെ തൈര്, മീന്, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. വിരുദ്ധാഹാരമായിട്ട് നമ്മൾ കൂട്ടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാലിന്റെ കൂടെ പുളിയുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിപ്പോ ഫ്രൂട്ട്സ് ആയിരിക്കാം, മാങ്ങ പോലത്തെ ആയിരിക്കാം, അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് ആയിരിക്കാം, ബെറീസ് ആയിരിക്കാം, അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ എരിവ്, പുളി, ഉപ്പ്, മസാല പ്രയോഗങ്ങൾ, അച്ചാറ്, റെഡ് മീറ്റ്, ഇതൊക്കെ പലപ്പോഴും നമുക്ക് acidity കൂട്ടാനായിട്ടുള്ള കാരണമായിട്ട് മാറാറുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ കുളിക്കുന്നത് കുളിക്കുന്നത് പലരും കണ്ടിട്ടുണ്ട്, ഭക്ഷണം കഴിച്ച ഉടനെ പോയിട്ട് കുളിക്കുന്നത്, അതും നമ്മൾക്ക് acidity കൂട്ടാനുള്ള കാരണമാണ്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാൻ ശ്രമിക്കുന്നതും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ശരീരം തണുപ്പിക്കുന്ന രീതിയിലുള്ള, അത് നമുക്ക് ഏലക്കായ, കുരുമുളക്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കുക, ചുക്കുവെള്ളമൊക്കെ നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്നത്, അതുപോലെ തന്നെ ജീരകമിട്ട വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ ദഹന പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള ഔഷധ പ്രയോഗങ്ങൾ എടുക്കുക. അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. മോര് നന്നായിട്ട് കുടിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് അഷ്ടചൂർണം, ഇങ്കുവാജാതി ചൂർണം, ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഔഷധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ അനു ദോഷപ്രകൃതി, അവരുടെ ശരീരപ്രകൃതിയൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു acidity എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് ഒരു video ചെയ്തിരുന്നു. നമ്മൾ എങ്ങനെയാണ് നമുക്ക് നമ്മളുടെ ലൈഫ് സെറ്റിൽമെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട്, മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ അഭിപ്രായം, അതിന്റെ ലിങ്ക് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അറുന്നൂറ് രൂപ നമ്മൾ മന്ത്ലി അടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രീമിയം കൈൻഡ് ഓഫ് ഇൻഷുറൻസ് നമുക്ക് കിട്ടും. അപ്പൊ ഒരു രണ്ട് കോടി അടുപ്പിക്കുന്ന ആ ഒരു രണ്ട് കോടി അടുപ്പിച്ച് നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഒരു ഇത് കിട്ടുന്നതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ട്വന്റി ഫോർ സെവൻ സമയത്തും അവർ സപ്പോർട്ട്, ഹെൽത്ത് റിലേറ്റഡ് സപ്പോർട്ട് നമുക്ക് കിട്ടും. ഇത് സി ടി എ കോളൊക്കെ വളരെ ഉള്ളതും ഉള്ളതുമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അതിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക ഇതിന്റെ ലിങ്ക്, ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അന്ന് ചോദിച്ച ആൾക്കാരൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മതി, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. ഓക്കെ, ഇനി acidity പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ആയുർവേദ രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. acidity ഒരു മാറാവ്യാധിയല്ല, പക്ഷെ അത് മാറ്റിയില്ലെങ്കിൽ മറ്റു പല അവസ്ഥകളിലേക്കും മാറാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy. Bye.